ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ബ്രെഡും മുട്ടയിട്ടിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ? ഞാനൊരു മൂന്ന് ബ്രെഡാട്ടോ ഇതിനെടുത്തിട്ടുള്ളത്. ആ മൂന്ന് ബ്രെഡ് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളക് എടുത്തിട്ട് നല്ല ചെറുതാക്കിയിട്ട് മുറിച്ച് വെക്കാം. ഒരു ഏഴ് അല്ലിയോളം വെളുത്തുള്ളിയും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് നന്നായിട്ട് ചതച്ചും വെക്കുക. ഇനി സ്റ്റവ് ഓൺ ചെയ്യുക, പാത്രം വയ്ക്കുക, ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് സവാള മുറിച്ചതിട്ട് കൊടുക്കുക. ഇത് വാടാൻ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇത് വാടിയതിന് ശേഷം ഇതിലേക്ക് മുറിച്ച് വെച്ച തക്കാളി, പച്ചമുളക്, പിന്നെ ചതച്ച് വെച്ച വെച്ച ഐറ്റംസ് എല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടേ. ഇത് വാടിയപ്പോൾ ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, പിന്നെ അര സ്പൂൺ തന്നെ കാശ്മീരി മുളക് പൊടി, കാൽ സ്പൂൺ ചിക്കൻ മസാലയും പിന്നെ ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി രണ്ട് മുട്ട കൂടെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് മുട്ട ചിക്കി പൊരിച്ചുണ്ടാക്കില്ലേ, അതുപോലെ മുട്ട ആക്കണം. ഉപ്പ് പാകമാണോന്നൊക്കെ നോക്കുക. ഉപ്പ് പാകമല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം ആ മസാലയും പിന്നെ മുട്ടയും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച ബ്രെഡും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ ഈ ഐറ്റം റെഡി. ബ്രെഡ് വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം അല്ലേ ഇത്. ഞാനിതിന്റെ കൂടെ നല്ല ചെറുനാരങ്ങ വെള്ളം കൂടെ ഉണ്ടാക്കിയിട്ട് അതും കൂടെ ഇതിന്റെ കൂടെ കുടിക്കും. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ കേട്ടോ.